നമസ്കാരം. തൃശൂർ പൂരം കേരളത്തിന്റെ സാംസ്കാരിക ഉത്സവത്തിൽ നിന്ന് ശക്തമായ രാഷ്ട്രീയ ചർച്ചകളുടെ ആകർഷണ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഈ പാരമ്പര്യാഘോഷത്തിന്റെ ഭാവി ഇപ്പോൾ പൂർണ്ണമായും വിവാദങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഹൈക്കോടതിയിലെ പുതിയ സത്യവാങ്മൂലവും അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുമാണ് തൃശൂർ പൂരത്തിന്റെ രാഷ്ട്രീയവൽക്കരണത്തെ കൂടുതൽ ചൂട് പിടിപ്പിച്ചത്. പൂരം അലങ്കോലപ്പെടുത്തിയത് തിരുവമ്പാടി ദേവസ്വത്തിന്റെ സമ്മർദ്ദവും ബി ജെ പി നേതാക്കളുടെ ഇടപെടലും കൊണ്ടാണ് എന്ന ദേവസ്വം ബോർഡിന്റെ വാദം വളരെ ശക്തമായ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഇപ്പോൾ പൂരവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്കായി പ്രഖ്യാപിച്ചിട്ടുള്ള ത്രിതല പരിശോധന പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ പുതിയ സത്യവാങ്മൂലത്തിലെ ആരോപണങ്ങൾ അവിസ്മരണീയമായ ചർച്ചകളെ പരിസരത്തേക്ക് കൊണ്ടുവരുന്നു. തൃശൂർ പൂരം എപ്പോഴും തർക്കങ്ങളുടെ പേരിൽ വാർത്തകളിൽ ഇടം പിടിക്കുന്ന ഉത്സവമാണ്. കഴിഞ്ഞ പൂരത്തിൽ സ്ഥലവാടക വർധനയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ബോർഡും പൂര സംഘാടക സമിതികളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വലിയ രീതിയിൽ വിവാദങ്ങൾ സൃഷ്ടിച്ചു. ഇപ്പോഴീ വിഷയത്തിൽ പൂർണ്ണ പരിഹാരത്തിലേക്ക് എത്താത്തതിനാൽ ഈ വർഷവും തർക്കങ്ങൾ നിലനിൽക്കുന്നു. പൂരത്തിന്റെ ആഘോഷങ്ങളെ നിയന്ത്രിക്കാൻ ഉന്നതാധികാര സമിതി രൂപീകരിക്കണമെന്ന ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശം പ്രതിപക്ഷ പാർട്ടികളും ക്ഷേത്ര സംഘാടക സമിതികളും ശക്തമായി എതിർത്തു. ഇത് പൂരത്തിന്റെ സ്വാതന്ത്ര്യത്തിനു നേരെയുള്ള ഭീഷണിയായി കാണപ്പെടുന്നു. തൃശൂർ പൂരം ഒരു ആചാരപരമായ ആഘോഷമാണ് എന്ന് മാത്രമല്ല, അതേസമയം അത് കേരളത്തിന്റെ സാമൂഹികവും സാംസ്കാരികവുമായ ഐക്യത്തിന്റെ പ്രതീകമാണ് എന്നും ബോർഡ് ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇത്തരം നിലപാടുകൾ ആചാരമായ സ്വാതന്ത്ര്യവും ആഘോഷത്തിന്റെ അസമത്വങ്ങളെയും ബാധിക്കാൻ ഇടയാക്കുമെന്നാണ് വിമർശകരുടെ വാദം. തൃശൂർ പൂരത്തിന്റെ രാഷ്ട്രീയവൽക്കരണം ഇതിനകം തന്നെ അതിന്റെ മഹത്വത്തിനും ആകർഷണത്തിനും തകരാറുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡ്, ക്ഷേത്ര സംഘാടകർ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവരുടെ എല്ലാം പങ്കാളിത്തവും കൂടുതൽ ചർച്ചകൾക്കും പരിഹാരങ്ങൾക്കും വഴിയൊരുക്കണം. പൂരത്തിന്റെ ആകമാന മഹത്വം നിലനിർത്താൻ ഇതിനെ രാഷ്ട്രീയത്തിലേക്ക് എത്തിക്കുന്ന എല്ലാ നീക്കങ്ങളും ചെറുക്കുകയും ആചാരപരമായ പാരമ്പര്യത്തിന്റെ വിശുദ്ധിയും കാത്തു സൂക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്.